Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ റീറ്റെയിലിൻ്റെ മോഡലാണ് കാണിക്കണേ. നമ്മൾ ലാസ്റ്റ് ഇട്ടത് ഹോൾസെയിലായിരുന്നു, ഇത് റീറ്റെയിൽ പ്രൊഡക്റ്റ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊരു വെസ്റ്റേൺ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല ജോർജറ്റിൽ വരുന്ന ഇന്നർ പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. രണ്ടേ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് വരുന്നുള്ളൂ. നല്ല ഫുൾ ലെങ്ത് ആയിട്ട് വരുന്ന ഒരു ഇന്നറും അതിൻ്റെ കൂടെ ഈ ഒരു ഡെനിമിൻ്റെ ജാക്കറ്റുമാണ് വന്നിട്ടുള്ളത്. ഡെനിം ജാക്കറ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ. ഒരു ഹാഫ് ജാക്കറ്റാണ്. നമുക്കിത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് ഇത് എന്താ ഇതിന് ബട്ടൺ വരുന്നുണ്ട്, നമുക്ക് ക്ലോസ് ചെയ്ത് ഇടാനായിട്ടും പറ്റും. ഞാൻ ജസ്റ്റ് ഷോള് മാറ്റിയിട്ട് കാണിച്ചു തരാം, അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് മനസ്സിലാവും. പിന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഷോളാണ്, കുറച്ച് വലുതാണ്, അപ്പോൾ അത് ശരിക്കും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ശരിക്കും ഇത് ഡെനിമിൻ്റെ ജാക്കറ്റ് ഇതേ നമുക്കിതിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇടാം കേട്ടോ. അതായത് വേറേനും നിങ്ങൾക്ക് യൂസ് ചെയ്യാന്നാണ് പറയണത്. നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ ഒരു ടോപ്പായിട്ട് തന്നെ യൂസ് ചെയ്യാം. കുറച്ച് ക്രോപ്പ് എന്ന് പറഞ്ഞാൽ ക്രോപ്പിനും കുറച്ച് താഴെ വരുന്ന ലെങ്ത് വരുന്ന രീതിയിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഇന്നറാണ് നമ്മുടെ സോറി ഇന്നർ വന്നിട്ടുള്ളത് സ്ലീവ്ലെസ് ആണ്. രണ്ട് ഷെയ്ഡാണ് നമുക്കിത് എന്താ മീഡിയം ടു XXL സൈസിലാണ് വന്നിട്ടുള്ളത്. അതാ ഈ ഒരു നേവി ബ്ലൂവിൽ നല്ല പ്രിൻ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഇതാണ് നമുക്ക് ഇന്നർ വന്നിട്ടുള്ളത്. നല്ല സ്ക്വയർ നെക്കിൽ ഇന്നറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഡെനിമിൻ്റെ ജാക്കറ്റാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡെനിമാണ് കേട്ടോ. ഇപ്പം ഇത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമുക്ക് വന്നിട്ടുള്ളത് ലാർജ് സൈസാണ്. സാധാ ഇതിൽ നിങ്ങൾ ഏതാണ് ഇപ്പോൾ മീഡിയം ആണ് ഓർഡർ ആക്കുന്നത് വെച്ചാൽ നമ്മളത് കറക്റ്റ് സൈസ് കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് അയക്കുക. അപ്പോൾ ലാർജ് ആണ് അയക്കുക, അത് നിങ്ങൾ നോക്കണ്ട, മീഡിയം സൈസ് ആണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാലോ ഞാൻ മീഡിയം സാധാരണ വെയർ ചെയ്യാറ്. ഇത് മീഡിയം സൈസാണ് വരുന്നത്. നമ്മൾ ഇവിടുന്ന് കറക്റ്റ് ചെയ്തയക്കും. നിങ്ങൾക്ക് ഏതാണ് സൈസ് വേണ്ടത് അത് ഓർഡർ ചെയ്താൽ മതി. സൈസ് നമ്മൾ ഇവിടുന്ന് കറക്റ്റ് ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനെ വന്നിട്ടുള്ള ഡെനിമിൻ്റെ ജാക്കറ്റാണ്. നമുക്കിനിപ്പോൾ നെക്സ്റ്റ് ഇത് ശരിക്കും വരാനായി. അപ്പോൾ ഇതിൻ്റെ ഒരു പർച്ചേസൊക്കെ ആളുകൾ തുടങ്ങിക്കഴിഞ്ഞ് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് ഓൺലൈനൊക്കെ ആകുമ്പോൾ ഇത് നിങ്ങൾക്ക് വേഗം കിട്ടുന്ന പ്രൊഡക്റ്റാണ്. എന്നാൽ പോലും കുറച്ച് മുന്നേ തന്നെ ഓർഡർ ചെയ്യുകയാണ് ഇപ്പം എല്ലാവരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഡെനിമിൻ്റെ ഒരു ജാക്കറ്റ് നമുക്കിത് ടോപ്പായിട്ടും യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇന്നറും ജോർജറ്റിൻ്റെ ഇന്നറും 899 ആണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. എല്ലാ സൈസും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.